ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള trending fashion.
Atlas fashion, Minerva Padi, Nilambur. ഇനി കുറഞ്ഞ വിലയിൽ കൂടുതൽ വാങ്ങാം.
മലയോര ഹൈവേ കരാർ കമ്പനിക്ക് സമയം നീട്ടി നൽകി. Retired B D O P കേശവദാസിന്റെ ഇടപെടലാണ് കരാർ കമ്പനിക്ക് സമയം നീട്ടി നൽകാനിടയായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടിന് അവസാനിച്ച കാലാവധിയാണ് മാർച്ചിലേക്ക് നീട്ടിയത്. രണ്ട് വർഷത്തിലേറെയായി മുടങ്ങിക്കിടന്ന റോഡ് പണി ഇപ്പോൾ അതിവേഗം പുരോഗമിക്കുകയാണ്. റോഡ് പ്രവൃത്തി നടത്താനാകാതെ പ്രയാസത്തിലായ കരാർ കമ്പനിയായ ഊരാളുങ്കൽ കമ്പനി പ്രവൃത്തി ഉപേക്ഷിക്കുന്നതിന് സർക്കാരിലേക്ക് കത്ത് നൽകിയിരുന്നു. ഈ സമയത്താണ് retired B D O P Kesavadas അദ്ദേഹത്തിന്റെ സൗഹൃദബന്ധവും സംഘടനാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി വിവിധ തലങ്ങളിൽ ഇടപെട്ടത്. കെ ആർ എഫ് ബി അധികൃതരും കരാർ കമ്പനിയും കെട്ടിട ഉടമകളും ചോക്കാട് ജനകീയ കൂട്ടായ്മയും ചേർന്ന് കേശവദാസിന്റെ വീട്ടിൽ വെച്ച് നടത്തിയ ചർച്ചകളിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്. പ്രശ്നത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ ഇടപെട്ടതോടെ സ്ഥലത്തെ പ്രശ്നങ്ങൾക്കും അയവ് വരികയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടിന് കാലാവധി പൂർത്തിയായ കരാർ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ സമയം നീട്ടി നൽകാനുള്ള ധാരണ പ്രകാരവുമാണ് വീണ്ടും ചോക്കാടങ്ങാടിയിൽ മലയോര ഹൈവേ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നത്.
നമ്മുടെ മൂന്ന് വർഷമായിട്ട് ഏകദേശം മുടങ്ങിക്കിടന്ന റോഡ് പണി വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൽ നിർമ്മാണ കമ്പനിക്ക് തൊടുത്ത കരാർ പ്രകാരം ഡിസംബർ എട്ടാം തീയതി അതിൻ്റെ കാലാവധി തീരുമായിരുന്നു. ആ സമയത്ത് എം എൽ എ എന്നുള്ള രീതിയിൽ നമ്മുടെ എം എൽ എ ഒരുപാട് യോഗം നടത്തിയെങ്കിലും അവരുടെ ആശങ്കകൾ മുഴുവൻ പരിഹരിക്കാൻ സാധിക്കാത്തത് കാരണം കെട്ടിടമുടമകളും ജനകീയ സമിതിയും തമ്മിൽ എപ്പോഴും വാക്കുതർക്കമായിട്ട് നീണ്ടുപോകുമായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇത് കൃത്യമായി ഒരു ശാസ്ത്രീയമായ പഠനം നടത്തിയപ്പോൾ കെട്ടിടമുടമകൾക്ക് വല്ലാതെ നഷ്ടം വരാനില്ല. പന്ത്രണ്ട് മീറ്റർ വീതി കിട്ടാൻ ചില സ്ഥലങ്ങളിൽ കുറച്ച് സ്ഥലം വിട്ടുകൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയിലെ ഉദ്യോഗസ്ഥന്മാരുള്ള പഴയ സൗഹൃദ ബന്ധം ഉപയോഗിച്ച് അവരോട് ആവശ്യപ്പെട്ട് അവരോട് ഞാനൊന്ന് വരാൻ പറഞ്ഞ് ഞങ്ങൾ കൂടിയിരുന്ന് ലാപ്ടോപ്പിൽ ഓരോ ആൾക്കും പോണ സ്ഥലത്തിൻ്റെ എത്ര എം സ്ക്വയർ സ്ഥലം പോകും, അത് വിട്ടുതരാനുള്ള നിലപാടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ബിൽഡിംഗ് ഓണർമാരുടെ പ്രതിനിധികൾ ഇവിടെ വന്നു, ആ രണ്ടുപേര് വന്നു. അവരുമായി സംസാരിച്ച് അവർക്ക് ബോധ്യപ്പെട്ടു. അവർ മറ്റുള്ള ആളോട് സംസാരിക്കുമ്പോൾ അവരെ റിലിംഗ്വിഷ്മെന്റ് ഫോറം എത്ര സ്ക്വയർ പോകുന്നുള്ളത് എനിക്ക് ഒപ്പിട്ട് തരാമെന്നൊരു ധാരണയിലെത്തി. ആ കാര്യം ജനകീയ സമിതിയിലെ ആളുകളെയും ബോധ്യപ്പെടുത്തി. അവരും ഇവിടെ വന്നു. അങ്ങനെ ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി റോഡിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു. ആരംഭിച്ച് സ്മൂത്തായി പോകുന്ന സമയത്ത് ചില കെട്ടിട ഉടമകൾക്ക് ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അവരുടെ സ്ഥലം റവന്യൂ ഭൂമി അപ്പുറം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ധാരണ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വീണ്ടും താലൂക്ക് സർവേയറുടെ സേവനം പ്രയോജനപ്പെടുത്തിയത്. അദ്ദേഹം ഇവിടെ വരാൻ മടിച്ചു. കാരണം ഇവിടെ വരുമ്പോൾ എപ്പോഴും പോലീസും എല്ലാം കൂടെ കാവൽ നിൽക്കുകയാണ്. അതിനും പരമാവധി ആളുകൾ സഹകരിച്ച് അപ്പോൾ ഈ അവരാശങ്കയും പരിഹരിച്ചു. അപ്പോഴാണ് നമ്മുടെ അങ്ങാടിയിൽ കുറച്ച് സീഡ് ഫാമിനുമായി ബന്ധപ്പെട്ട സ്ഥലം പോലും സ്ഥലം അവിടെ ഐഡിയലായി റോഡിൻ്റെ ഭാഗമായി കിടക്കുന്നുണ്ട്. അത് ഉൾപ്പെടെ മാർക്ക് ചെയ്ത് പോയിട്ടിരിക്കുകയാണ്.
ഈ കാര്യത്തിൽ ഇനി എന്തായാലും റോഡ് പ്രവൃത്തി നന്നായി നടക്കും. അതിന് നമ്മുടെ ജനകീയ സമിതിയുടെ ആളുകൾ, നമ്മുടെ കെട്ടിട ഉടമകൾ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ, ഗവൺമെൻറ്, ഇതിൽ ഗവൺമെൻറ്റിൻ്റെ സേവനവും ആ, ചില സ്ഥലങ്ങളിൽ ആവശ്യം വന്നു. ഇവർക്ക് എക്സ്റ്റൻഷൻ വാങ്ങിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. റിയാസ് മിനിസ്റ്ററുടെ ഓഫീസുമായി ആ, പാർട്ടിയുടെ കൂടി സഹായത്തോടു കൂടി ഗവൺമെൻറ് ഇടപെട്ടു. അതിനെല്ലാവരും സഹകരിച്ചു. വളരെ നല്ല രീതിയിൽ കെട്ടിടം പോവുകയാണ്. ഈ ചോക്കാടിലെ ആളുകൾ മോശക്കാരാണെന്നൊരു ധാ- ഒരു ധാരണ പൊതുവേ പറഞ്ഞിരുന്നു. ചോക്കാടത്തെ ആളുകൾ മോശക്കാരല്ല. ഈ ഒരു വിഷയം വന്നാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നത് എനിക്ക് അനുഭവത്തിൽ ബോധ്യപ്പെട്ടതാണ്. എല്ലാ കെട്ടിടമുകളും ജനകീയ സമിതിക്കാരും ഇതിനുവേണ്ട എല്ലാ സഹായവും വ്യക്തിപരമായി എനിക്കല്ല, ഈ നാടിനു വേണ്ടി ചെയ്തതിനാ.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹാരം കണ്ടാണ് റോഡ് പ്രവൃത്തി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം താലൂക്ക് സർവേ സംഘം വീണ്ടും ചോക്കാട് സർവേ നടത്തി. ചോക്കാടങ്ങാടിയിലെ നിർമ്മാണം തീരുന്നതിന് മുന്നേ തന്നെ ആനക്കല്ല് നാരായണൻ വളവിലെ കോടതി കയറിയ തർക്കത്തിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ചോക്കാടങ്ങാടിയിലെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടതുപോലെ ആനക്കല്ലിലെ തർക്കങ്ങൾക്കും പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷ. ചോക്കാടങ്ങാടിയിൽ യൂട്ടിലിറ്റി സ്പേസ് അഴുക്കുചാലിന്റെയും ടാറിങ്ങിന്റെയും ഉള്ളിൽ വരുത്തി പരമാവധി വീതിയിലാണ് പ്രവൃത്തി നടത്തുന്നത്. റോഡ് പ്രവൃത്തി പൂർത്തിയാവുന്നതോടെ വലിയ മാറ്റമായിരിക്കും ചോക്കാടങ്ങാടിയിലുണ്ടാവുക. News bureau, Chokkad.